സലൂൻ്റെ അമ്മോൻ്റെ കുട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മുട്ടായി തെരുവിലേക്ക് കയറിയതാണ് കേട്ടോ. അവിടെ സലൂൻ്റെ ആരാധകരോണ്ട് സലൂന് മുഖം മറച്ച് പോകേണ്ട അവസ്ഥ വന്നു.
ഡ്രസ് ഇറക്കുകയാണേ.
ആ എന്നാ നടക്ക്. അത് പാർട്ടി വെയർ അടി.
ചാടി കാട്ടി വേറെ മാക്സിയൊക്കെ ഉണ്ടടി.
നാല് പല. ഇജ്ജ് ഏതാ വാങ്ങണേ? അത് വേണ്ട, അത് ബനിയൻ്റെ പാട്ടിയാല. ഇജ്ജ് എടുക്കണ്ടോ?
ഇവിടെ നോക്ക റാത്തൊക്കെ.
അങ്ങനെ ഞങ്ങൾ മുട്ടായി തെരുവിലേക്ക് കയറിയ ഉടനെ തന്നെ അവൾ പറഞ്ഞു എനിക്ക് ഡ്രസ്സ് വേണം ജെസ്സി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ചെന്ന് നോക്കിയപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊന്നും അവിടെ അല്ല. കാരണം അവൾക്ക് ലാർജും എക്സലൊന്നും പറ്റൂല. അവൾക്ക് വേണ്ടത് പിന്നെ 4XL 5XL വേണം. അപ്പോൾ അതൊന്നും അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞു എന്നാൽ ഞങ്ങളായിട്ട് സെൽഫി എടുക്കണം, നമുക്കൊരു സെൽഫി എടുക്കല്ലേ സെലു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ സെൽഫിയൊക്കെ എടുത്ത് ഒരുപാട് ആൾക്കാർ അവളെ സെൽഫി എടുക്കാനും അതുപോലെ തന്നെ പിന്നെ വീഡിയോ നല്ല വീഡിയോ ആണ്, സൂപ്പറാണ്, അടിപൊളിയാണ്, ഇനി അതുപോലത്തെ വീഡിയോസൊക്കെ ചെയ്യണം അങ്ങനെയൊക്കെ ഓളോട് പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, ഓളെ ആരാധകർ ഒരുപാടുണ്ട് അവിടെ. അങ്ങനെ അവളെന്താട്ടി ലാസ്റ്റ് മുഖം മറച്ച് പോകേണ്ട ഒരു അവസ്ഥ വന്നു. കാരണം എന്താ വെച്ചാൽ ആളുകൾ ഇങ്ങോട്ട് അറിഞ്ഞിട്ട് എല്ലാവരും വരികയാണ് കൈയെടുക്കാനൊക്കെ. അപ്പോൾ അവൾ കൈയൊന്നും കൊടുക്കണ വലിയ താല്പര്യമല്ല, എനിക്കിഷ്ടമല്ല കൈയെടുക്കണത് എന്നൊക്കെ പറഞ്ഞ് ഓൾ ഞാനും പോരാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ഓൾ പറഞ്ഞത് അമ്മോൻ്റെ മോൻ്റെ കുട്ടിക്ക് എനിക്ക് ഡ്രസ്സ് എടുക്കണം, അപ്പോൾ നമ്മളിന്നൊക്കെ ചെറിയ കുട്ടികളുടെ ഡ്രസ്സിൻ്റെ അടുക്ക് പോവല്ലേ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ പിന്നെ എന്തായിട്ട് ചെറിയ കുട്ടികളുടെ ഡ്രസ്സുള്ള സ്ഥലത്തേക്ക് പോയി. അപ്പോൾ അവിടെ നിന്ന് ഓൾ പിന്നെ നാലുകൂട്ടം ഡ്രസ്സ് എടുത്ത് 200 രൂപക്ക് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല ഓഫറുണ്ടല്ലോ മുട്ടായി തെരുവിൽ. പിന്നെ ഭയങ്കര തിരക്കുവാണല്ലോ. അപ്പോൾ ആ തിരക്കിലൊക്കെ അവൾക്ക് ഒരുപാട് ആരാധകരുണ്ട്. നാലെണ്ണത്തിന് 100?
ആ മോളെ.
ഇത്ര ഉൽപ്പന്ന കുട്ടിയുണ്ടോ എനിക്ക് എൻ്റെ അവിടെ?
ആ മോളെ.
ഇതിനോ?
നൂറോ? ഇത് നൂറിനെ? ഏയ്, ഇത് പറയുങ്ങള്.
അമ്മോന്റെ മോന്റെ കുട്ടിക്കാ? ഏ,
ആടി.
അതിനെത്ര വയസ്സായി കുട്ടിക്ക്?
വയസ്സൊക്കെ ആയിട്ടില്ലേ?
എന്നാ പറ്റൂ.
ചെറിയ കുട്ടിയാണേ.
അത്ര വയസ്സായി നോക്ക്.
വയസ്സായിട്ടില്ലേ?
ഏ, എന്നാ അത് പറ്റൂ.
അപ്പൊ 200 അല്ലേ?
ഇങ്ങനെ.
കൊടുത്തതാണ് അതിന്.
രസമുണ്ട്, സംഭവം രസമുണ്ട്.
ഈ ഒച്ചയും പാളൊക്കെ ഉണ്ട്.
ഒക്കെ ഞാൻ ഇല്ലാതാക്കും.
സൗണ്ടില്ലാക്കാനാ.
ഞങ്ങൾ ഇവിടുന്ന് പോന്ന്. സുരിത മുഖം മറച്ച് നടക്കണം കേട്ടോ. കാരണം ഇവിടെ മുട്ടായി തെരുവിലെ ഓളെ അറിയാത്തവരാരുമില്ല. എല്ലാവരും ഓളെ സെൽഫി എടുക്കാനും കൈയെടുക്കാനും നിന്നിട്ടേ ഓള് മുഖം മറച്ചാണ്ടാ പോണത്.